ഹായ് ചാനൽ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. സമാധാനപരമായിട്ടാണ് പറയുന്നത്, സമാധാനത്തിൽ കാണൂ. സ്ഥലം എടുക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് കണ്ടോളൂ. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു 53 ഏക്കർ മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി. ശരിക്കും പറയുകയാണെങ്കിൽ നല്ല വരുമാനമുള്ള ഒരു തോട്ടം തന്നെയാണ്. സ്ക്രീനിൽ കണ്ടതുപോലെ എല്ലാ ഐറ്റമുണ്ട്. എന്ന് വെച്ചാൽ തെങ്ങുണ്ട്, റബ്ബറുണ്ട്, ജാതിയുണ്ട്, ഇതിന് കവുങ്ങുണ്ട്, പെപ്പറുണ്ട്, ഇതിലെല്ലാ സാധനങ്ങളുണ്ട്. ഒരു 70% നിരപ്പ് ഭൂമി കേട്ടോ. രണ്ട് ഭാഗമായി കിടക്കുന്നു. സെൻട്രലിൽ പക്ക പഞ്ചായത്ത് റോഡ്, നല്ല വീതിയുള്ളത്, ഏത് വണ്ടി വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാനും പോകാനുമുള്ളത്. ഇതിന്റെ വീടും കാര്യം കുളവും കിണറും ബോർവെല്ലും എല്ലാം ഉണ്ട്. അത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ലെങ്ത് വീഡിയോ ആയി മാറാതെ എന്ന് പറഞ്ഞാൽ ഏകദേശം 8.5 മിനിറ്റോളം വീഡിയോ ഇപ്പോൾ നമ്മൾ സ്ഥലം ലൊക്കേഷൻ മാത്രം കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. വീടും ബാക്കിയുള്ള വെള്ള സൗകര്യത്തിനും എല്ലാം വേറെ ഒരു വീഡിയോ, ഷോർട്സ് വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പൊ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം 95% നിങ്ങൾക്ക് ഉറപ്പാക്കും. കാരണം വരുമാനമുള്ള തോട്ടമാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് സമാധാനപരമായി എടുക്കുന്നു. സമാധാനപരമായിട്ടാണ് വീഡിയോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ല വരുമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നല്ല വരുമാനമുള്ള മാക്സിമം ഒരു ശരിക്ക് പറയുകയാണെങ്കിൽ നല്ല വരുമാനമുണ്ട്. ഇനി ഇതിൽ കൂടെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഫാമോ കാര്യങ്ങളോ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അതും കൂടി ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ് ഇപ്പോൾ നിലവിൽ ഇതിൽ ഈ കാണിക്കുന്ന ഭാഗങ്ങളെല്ലാം കാലി പറയുന്ന ഭൂമിയില്ല കേട്ടോ. ഒരു സെന്റ് ഭൂമി പോലും കാലിയില്ല. ഇനി നിങ്ങൾക്ക് ഫാം സെറ്റ് ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ളതാണെങ്കിൽ തെങ്ങോ കവുങ്ങോ ഇനി എന്തെങ്കിലും റബ്ബറോ കുറച്ച് മാറ്റങ്ങൾ ചെയ്തതിന് ശേഷമേ അവിടെ ചെയ്യാൻ പറ്റുള്ളൂ. ഗ്യാപ്പ് നോക്കി എവിടേക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നോക്കിയതിന് ശേഷം. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന വിലയ്ക്ക് ഈ ഭൂമി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം പറഞ്ഞാൽ ഒരുപാട് വിലയുള്ള ഏരിയയിൽ അല്ലെങ്കിൽ സ്ഥലം നോക്കുന്നവർക്ക് ചെറിയ വിലയ്ക്ക് കിട്ടാൻ വെച്ചിരിക്കുന്ന സ്ഥലമാണ് ഈ ഭൂമി. 53 ഏക്കർ. ജാതിയെല്ലാം നല്ല വിളവാണ് കേട്ടോ. ജാതി അതേപോലെ കവുങ്ങ്, ഇപ്പോൾ കവുങ്ങിനാണ് ട്രെൻഡിങ് പോയിക്കൊണ്ടിരിക്കുന്നത്. തേങ്ങയും കവുങ്ങും ആണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ വില പിടിച്ചുകൊണ്ടിരിക്കുന്നത്. മാക്സിമം നല്ലവണ്ണം 1200 സംതിങ്, 1200 നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. 600ഓളം റബ്ബർ, അതേപോലെ കവുങ്ങിന്റെ എണ്ണം എടുത്തിട്ടില്ല. അതിൽ 600-ൽ കൂടാം, എബവ് കൂടാം. അപ്പൊ അത്രയും സാധനങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ പെപ്പർ നല്ല വരുമാനമുണ്ട്. ഇനി അത്യാവശ്യം പ്ലാവ്, മൂച്ചി, അത്യാവശ്യം തേക്ക് മരങ്ങൾ, ഇനി പലജാതി മരങ്ങൾ, മാവ് എല്ലാം ഉണ്ട്. ഇതിനില്ലാത്ത സാധനങ്ങളില്ല. നിങ്ങൾ വന്ന് ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഇല്ലാത്ത സാധനങ്ങളില്ല. അപ്പോൾ അത് അത്രയും ഉള്ളത് എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ പാഴ്മരങ്ങൾ അത്യാവശ്യം ഉള്ളതിനെ മാറ്റി കഴിഞ്ഞാൽ അടുത്തത് കായ് ബലം നന്നായി കിട്ടാം എന്നുറപ്പുള്ള ഭാഗങ്ങളിൽ വേണമെങ്കിൽ അത് നമ്മൾക്ക് മാറ്റി അവിടെ ഇനി വേറെ എന്തെങ്കിലും നമുക്ക് പ്ലാന്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും പ്ലാന്റ് ചെയ്യാം. ഇപ്പോൾ കാണിച്ചിരിക്കുന്നതെല്ലാം 75-80% നിരപ്പ് ലാൻഡായി കിടക്കുന്നു. രണ്ട് തട്ടായി കിടക്കുന്നത് മാത്രം. കാരണം സെൻട്രൽ കൂടെ റോഡും അങ്ങേ വശം ഇങ്ങേ വശമായി കിടക്കുന്നു. ഈ ഭാഗം മുഴുവൻ റബ്ബർ. ഒരു പോർഷൻ ഞാൻ പറഞ്ഞത് 6000 റബ്ബർ പറഞ്ഞില്ല, 600-ല്ല 6000 റബ്ബർ.
ആ ഭാഗം ഇത്തിരിയൊരു ചെരുവ്, ബാക്കി ഈ മേൽത്തട്ടെല്ലാം ക്ലീനായി കിടക്കുന്ന മേൽത്തട്ടിൽ വേണമെങ്കിൽ നമുക്ക് വീണ്ടും ഫാം സെറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞതുപോലെ ഫാം സെറ്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ഫാം സെറ്റ്, ഒരാളുടെ ശല്യമില്ല. വെള്ള സൗകര്യമുണ്ട്, റോഡ് സൗകര്യമുണ്ട്, കറണ്ട് സൗകര്യമുണ്ട്, ഫ്രീ കണക്ഷൻ മോട്ടർ ഉൾപ്പെടെയാണ് ഇന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിൽ വിൽക്കാൻ വന്നിരിക്കുന്നത്. ഇത് കണ്ണൂർ ജില്ലയിൽ മട്ടന്നൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. ഒരിക്കൽ കൂടി പറയുന്നു, ഏതാ ലൊക്കേഷൻ എന്ന് ആരും ചോദിക്കരുത്. മട്ടന്നൂർ അടിച്ചു കഴിഞ്ഞാൽ അറിയാം. കണ്ണൂർ ടു മട്ടന്നൂർ എത്ര കിലോമീറ്റർ എന്ന് അടിച്ചു നോക്കി കഴിഞ്ഞാൽ അറിയാം. പിന്നെ വന്ന് ഭൂമി കണ്ടതിന് ശേഷം വരുമാനം ചോദിക്കും ചിലവരെല്ലാവരും. കാരണം പറഞ്ഞാൽ വീഡിയോ കാണുമ്പോൾ എത്ര വരുമാനമുണ്ട്, വരുമാനത്തിന്റെ ലിസ്റ്റ് എടുത്തിട്ടില്ല. നമ്മൾ പോയി ഭൂമി കണ്ട് പാർട്ടിയോട് എന്ത് വരുമാനമുണ്ട് നിങ്ങൾ തന്നെ ലിസ്റ്റ് എടുത്തോളൂ. അപ്പോൾ ആ വിലക്കാണ് തരുന്നത്. ഒരുപാട് വില പറയുന്നില്ല, ഒരു പ്രശ്നമില്ലാത്ത നോക്ക്. കവുങ്ങും തൈയെല്ലാം ഇപ്പൊ വെച്ചിട്ട് മൂന്നാം കൊല്ലം തൈയാണ്. ഇതെല്ലാം ഇപ്പൊ കായ വയ്ക്കുന്നുണ്ട്, കായ ആയുധം കൂടി കാണിക്കുന്നുണ്ട്. അതേപോലെ തെങ്ങിൽ നല്ല കായ് ബലമുള്ള തെങ്ങുകളും കാണിക്കുന്നുണ്ട്. ആ ഭാഗത്ത് തെങ്ങിന് കവുങ്ങിന് കായ് നല്ല, അതേപോലെ ജാതി നല്ല കായ്ബലമുള്ള ഏരിയയിൽ തന്നെയാണ് ഈ കിടക്കുന്നത്. വെള്ളം മാത്രമാണ് സൗകര്യം നോക്കേണ്ടത്. വെള്ളത്തിന് അവിടെ യാതൊരു പ്രശ്നമില്ല. വെള്ളം നല്ല സൗകര്യമുള്ള വെള്ളം തന്നെയാണ്. അതും ചുവപ്പ് മണ്ണ് നല്ല ക്ലീൻ ആയിട്ടുള്ളത്. പക്ഷെ രണ്ടോ മൂന്നോ തട്ടിലായി കിടക്കുന്നു എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമാണ് ഈ ഭൂമിയിലുള്ളത്. ബാക്കി ഒരു പോയിന്റും ഈ ഭൂമിയിലില്ല. നല്ല പച്ചപ്പ് നിറഞ്ഞ മനോഹരമായി കിടക്കുന്ന 53 ഏക്കർ പക്ക പേപ്പറോടെ കിടക്കുന്ന ഭൂമി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും ചിന്തിക്കേണ്ട. നേരെ വണ്ടി എടുക്കുക, പോവുക, സൈറ്റ് പോയി നോക്കുക, വില കൊണ്ട് പാകമുണ്ടോ എന്ന് നോക്കുക, വരുമാനം കിട്ടുമോ എന്ന് നോക്കുക. എന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ മതി. അത് യാതൊരു പ്രശ്നമില്ല. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ആ ഓൾ ബെല്ലൈക്കൺ അമർത്തിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ലൈക്ക് ചെയ്ത് കാണാൻ ഒന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ എടുത്ത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവരായിരിക്കും വീഡിയോ കാണുന്നത്. ആ താല്പര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ പോകരുത്. പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യൂ, അത്രയേ നമ്മൾ പറയാനുള്ളൂ. 53 ഏക്കർ റോഡ്, ഇത്രയും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന കിലോമീറ്ററോളം റോഡ് പഞ്ചായത്താണ്. വീട് താമസിക്കാനുള്ളതുണ്ട്, വെള്ളമുണ്ട്, റോഡുണ്ട്. അപ്പോൾ ആ ഭാഗം നോക്കാനില്ല. ബാക്കി എന്തെങ്കിലും ഡിഫോൾട്ടുകൾ ഉണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. പേപ്പർ ഭാഗം കറക്റ്റാണോ എന്ന് മാത്രം നോക്കിയാൽ മതി. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് നേരെ മട്ടന്നൂർ പോകുന്നു, സൈറ്റ് പോയി നോക്കുന്നു, ഇഷ്ടപ്പെടുകയാണെങ്കിൽ പാർട്ടിയായിട്ട് നേരിട്ടിരുത്തി തരുന്നു. ഏക്കർ 15 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇത്രയും നല്ല വരുമാനമുള്ള തോട്ടത്തിന് 15 ലക്ഷം രൂപ എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. തെങ്ങ് കായ്ബലമുള്ള തെങ്ങുകളെല്ലാം നമ്മളിപ്പോൾ ഇടയിലിടയിൽ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം ഉള്ളതിലും നല്ല തെങ്ങുകളാണ് നമ്മൾ കാണിക്കുന്നത്. തെങ്ങ് ഇഷ്ടം പോലെ ഞാൻ 1200 സംതിങ് പറഞ്ഞു, 1200 നമ്മൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ കവുങ്ങും നല്ല കായ്ബലമുണ്ട്. പിന്നെ ഇടയിൽ വിട്ടുപോയതുണ്ട്. ബോർഡർ കംപ്ലീറ്റും തേക്ക് മരങ്ങളാണ്. ഒരു പോർഷൻ കഴിഞ്ഞിട്ട് അടുത്ത പോർഷനിലുണ്ട് ഇപ്പോൾ 20-25 ഇഞ്ച് വണ്ണമുള്ളത്. അതും നല്ലോണം ഉണ്ട്, ചുറ്റുഭാഗം നിറയെ ഉണ്ട്. അപ്പൊ അതും കൂടി നമ്മൾക്കിതിൽ ഇൻക്ലൂഡ്. പക്ഷെ അതൊന്നും നമ്മൾ ലിസ്റ്റിൽ ഇട്ടിട്ടില്ല. ലിസ്റ്റിൽ വരുമാനമുള്ളത് മാത്രമാണ് ലിസ്റ്റിൽ ഇട്ടിരിക്കുന്നത്.
അപ്പോൾ ഏകദേശം ഈ 15 എന്നുള്ളതിന് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് പാർട്ടി. അതിന് യാതൊരു പ്രശ്നമല്ല. ഭൂമി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബാക്കി നമ്മൾ നമ്മളുടെ വിലയ്ക്ക് ചോദിക്കാം. അത്രയും ദൂരം പോയി ഭൂമി എടുക്കുമ്പോൾ നമ്മളെ ലാഭം കിട്ടാതിരുന്നു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ എടുക്കില്ല. അപ്പോൾ നമ്മൾക്ക് ഭൂമി ഇഷ്ടപ്പെട്ട് ഒരുവിധം കുഴപ്പമില്ല, നമ്മൾ നമ്മുടെ വിലയ്ക്ക് ചോദിക്കുന്നു, തരികയാണെങ്കിൽ എടുത്തിടാം, യാതൊരു പ്രശ്നമില്ല. ഡീലർ ഗ്യാപ്പ് ഉണ്ട്, അല്ലെങ്കിൽ കച്ചവടക്കാർക്കാണെങ്കിലും ഗ്യാപ്പ് ഉണ്ട്. നമ്മൾക്കിപ്പോൾ 53 എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പോർഷൻ വേറെ കൊടുക്കുക, ഒരു പോർഷൻ വേറെ കൊടുക്കുക, രണ്ട് പോർഷൻ ആയിരിക്കുക. അല്ലെങ്കിൽ നല്ല പോർഷൻ നമ്മൾ വെക്കുന്നു, നല്ല പോർഷൻ അല്ലാത്തത് നമുക്ക് ഇഷ്ടക്കുറവുള്ള ഏതെങ്കിലും ഒരു പോർഷൻ വേണമെങ്കിൽ അത് നമുക്ക് പിരിച്ചു വെക്കുകയാണെങ്കിൽ അത് 12-20 ഏക്കർ വേണമെങ്കിൽ തന്നെ തന്നെ പിരിച്ചു വെക്കുകയാണെങ്കിലും അവിടെ എടുക്കാൻ ആളുണ്ട്. അപ്പൊ ഈ വിലയ്ക്ക് കിട്ടാൻ താല്പര്യമുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ഇതിലും ചവിട്ടുകയാണെങ്കിൽ ഇനിയും കിട്ടുമല്ലോ. വില കമ്മിയായി കിട്ടാൻ താല്പര്യം പെടുന്നു, നമ്മൾക്ക് എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ, യാതൊരു പ്രശ്നമല്ല. മട്ടന്നൂരാണ് ഇത്. ഏക്കർ 15 ലക്ഷം, സെന്റ് 15,000 രൂപ, നല്ല വരുമാനമുള്ള 53 ഏക്കർ. ഈ പറയുന്ന എല്ലാ ഐറ്റം ഉൾപ്പെടുത്തിയിട്ടാണ്. ഇതിൽ വീടും കൂടി പെടും കേട്ടോ. വീടിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഉടനെ ഇടുന്നതാണ്. അപ്പൊ ഇത്രയും ലെങ്ത് ആയതുകൊണ്ടാണ് ഇടാതിരുന്നത്, ക്ഷമിക്കണം. ഇതിലെന്തെങ്കിലും അറ്റകുറ്റ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഒന്നും ക്ഷമിക്കുക. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലവരെല്ലാം ബാഡ് മെസ്സേജ് ഇട്ടിട്ട് അത് അങ്ങനെ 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 എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും ദൂരം പോയി അവിടെ പോയി ഷൂട്ട് ചെയ്ത് ഈ കാണുന്നതെല്ലാം പ്ലെയിനാണ്. അവിടെ നിന്ന് ഒരു ചെറിയ ഇളഞ്ചരിവ് പ്ലെയിനാണ്. നല്ല കവുങ്ങ്, ഇഷ്ടത്തിനുള്ള കവുങ്ങാണ്. വെള്ളത്തിന് യാതൊരു പ്രശ്നമില്ല. ഇടയിൽ തെങ്ങുകൾ. അപ്പൊ വരുമാനത്തിന്റെ ഭാഗം നോക്കണ്ട. 15 രൂപ ഏക്കറിന് പറയുമ്പോൾ ആ 15 രൂപ കൊടുത്താലും വരുമാനം കിട്ടുന്നുള്ളൊരു സംഭവമാണ് തേക്ക് മരങ്ങൾ പറഞ്ഞത്. ഇങ്ങനെയാണ്. ഈ പോർഷൻ മുഴുവൻ തേക്കുകളുണ്ട് കേട്ടോ. സൈഡ് കംപ്ലീറ്റ് തേക്കുകളാണ്. അപ്പൊ അതൊരു 3 കൊല്ലം 4 കൊല്ലം വിട്ടു കഴിഞ്ഞാൽ അതിന്റെ ഒരു സൈഡ് വരുമാനം വേറെയും കിട്ടും. ഈ വരുമാനമുള്ള തോട്ടം കുറച്ച് 3-4 കൊല്ലം കയ്യിൽ വെച്ചിട്ട് വിൽക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില കിട്ടും. ഇനി എന്തെങ്കിലും അത്യാവശ്യ പണിയുണ്ടെങ്കിൽ അതും കൂടി നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടോപ്പായി. ഇനി അതിനിടയിൽ ഒരു ഫാമും കൂടി സെറ്റ് ചെയ്യണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലീനായി. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരിക്കൽ കൂടി പറയുന്നു, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.